Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗിൽ അരീരപ്പത്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്കാട് ഉമ്മാൻ്റെ റെസിപ്പിയാണ്. ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ കൊടുത്തേക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് അല്ലെങ്കിൽ ഒരു സ്വീറ്റാണ് Areerappam. അതുപോലെ തന്നെ ഇതിൽ Home Tour വീഡിയോയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. പുതുതായിട്ട് വീടുണ്ടാക്കാൻ പോകുന്നവർക്ക് കുറേ ഡൗട്ട്സൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വ്ളോഗിലേക്ക് പോകാം. ഈ അരിരപ്പത്തിലോട്ടുള്ള മധുരത്തിനായിട്ട് ചക്കരയാണ് എടുത്തിട്ടുള്ളത്, പനഞ്ചക്കരയാണ് എടുത്തിട്ടുള്ളത്, പാം ജാഗരി. അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കരിഞ്ജീരകം വേണം, അതുപോലെ തന്നെ വലിയ ജീരകം വറുത്തിട്ട് പൊടിച്ചത് കേട്ടോ, അതാണിത്. അപ്പോൾ ഇത് മൂന്നാണ് ഇതിലോട്ട് ചേർക്കേണ്ട സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കേട്ടോ. മധുരം കുറച്ച് മതിയെങ്കിൽ ചക്കര ഒരുപാട് ചേർക്കണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ തേങ്ങ ചെരുവിയത് രണ്ട് തേങ്ങ ചെരുവിയതെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് അരിപ്പൊടിയിലോട്ട് രണ്ട് തേങ്ങ മുഴുവനായിട്ടും ചെരുവിയതെടുക്കുന്നുണ്ട്. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിപ്പം ഈ Areerappam ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ട് ഇടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുക. അപ്പം ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് അരിപ്പൊടി വെച്ചിട്ടല്ലേ. അപ്പോൾ അരിപ്പൊടി രണ്ട് കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആട്ടപ്പൊടി, ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂണ്. പിന്നെ ആവശ്യത്തിന് കരിഞ്ജീരകം, കുറച്ച് വലിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ തേങ്ങ ചേർത്തിട്ട് നമ്മൾ പുട്ടിനൊക്കെ കുതിർത്തെടുക്കൂലേ, അതേപോലെ നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് എല്ലാം കൂടി കമ്പൈൻ ആക്കിയിട്ട് എടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങയിൽ കുറച്ചൊരു ഈർപ്പൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അത് ഈ പൊടിയിൽ നന്നായിട്ട് ചേർന്നിട്ട് ഒന്ന് അങ്ങോട്ട് നനയാൻ വേണ്ടിയിട്ടാണ്. അപ്പം തേങ്ങ രണ്ട് തേങ്ങ മുഴുവനായിട്ടും ചെരുവേതെടുത്തിട്ടുണ്ട്. ആ തേങ്ങയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ, ഈ അരിരപ്പത്തിൻ്റെ ടേസ്റ്റ്. അപ്പം നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് കുതിർത്തെടുക്കുക, പുട്ടിന് പൊടി കുതിർക്കുന്ന പോലെ. ഇപ്പം നമ്മളിതിലോട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഇനി ഈ നമ്മൾ ചക്കര മെൽറ്റ് ചെയ്ത് വെച്ചില്ലേ, ആദ്യത്തെ വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അരിപ്പയിലൂടെ ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ചേർത്തെടുക്കാൻ. പിന്നെ ഇക്കാക്കാണ് ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് Areerappam. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വേറെ ഉണ്ടാക്കി തരുവാണ്. അപ്പോൾ ചിലർക്ക് മധുരം അധികം വേണ്ടി വരില്ല. അപ്പം ഇതിനത്രം ചക്കര മാത്രം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി ചൂ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച വെള്ളം വേണ്ട, ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്യുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഭയങ്കര സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ട് നല്ലോണം കുഴച്ചിട്ട് ഇങ്ങനെ മാവ് പരുവത്തിലാക്കി എടുക്കണം. നമുക്കറിയാം അരിപ്പൊടി വെച്ചിട്ട് മാവ് പരുവത്തിലാക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുഴച്ച് വരുമ്പം നന്നായിട്ട് കിട്ടും. എന്നിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് നടുവിലിങ്ങനെ ഒന്ന് കൈ കൊണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക.
ഒന്നും കൂടി നല്ല സ്മൂത്തായിട്ടുള്ള ബോൾസ് ആവണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൈ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് കൈയൊന്ന് സ്പ്രെഡ് ചെയ്ത് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ബോൾസ് ആക്കി എടുത്താലും മതി. അപ്പോൾ ദാ Areerappam ഇത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കാനുള്ളൂ. വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ആക്കാൻ പോകുന്നത്. ഇത് ഒരു ട്രഡീഷണൽ സ്നാക്കാണ്. പണ്ടൊക്കെ ഉള്ളവർ ഒത്തിരി ഇതുപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ബേക്കറി ബേക്കറി സ്നാക്കായിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട്. അതുപോലെ ഗൾഫിലേക്ക് കൊടുത്തേക്കാനൊക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് കഴിക്കാം. പിന്നെ ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു അഞ്ചാറ് ദിവസം കഴിക്കാം. അങ്ങനെ നമുക്ക് ഒരാഴ്ചയൊക്കെ നമുക്കത് കേടുകൂടാണ്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ചൂടുള്ള എണ്ണയിൽ ഇതുപോലെ തിരിച്ചു മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഈ പപ്പടത്തിൻ്റെ കൊള്ളില്ലേ, അത് വെച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു വശം ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങിയാൽ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഭയങ്കര ക്രിസ്പി ഇല്ല, എന്നാലും അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കല്ല. പുറമേ നല്ല ക്രിസ്പായിട്ടും അകത്ത് നല്ല സോഫ്റ്റായിട്ടും അങ്ങനത്തെ ഒരു സ്നാക്കാട്ടോ. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു സ്നാക്ക് ഇഷ്ടമാവും. ഇതുവരെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പമല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ബേക്കറിയിൽ നിന്നൊക്കെ സ്നാക്ക് വാങ്ങിക്കുന്നതിന് പകരം ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട്, ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈ ആക്കുന്നതാണ്, എന്നാലും നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ, അപ്പം ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാട്ടോ. ഇവിടെ റീനും റോസിനും റൂഹിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എത്ര ഉണ്ടാക്കി വെച്ചാലും പെട്ടെന്ന് കഴിയും കേട്ടോ. ഫസ്റ്റ് ഉമ്മ ഉണ്ടാക്കിയപ്പം കുറച്ച് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർത്തു. പിന്നെയാണ് ഇപ്പം ഇതുണ്ടാക്കിയുള്ളത്. എന്തായാലും ഒരു ഫസ്റ്റ് രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് പുറത്ത് വയ്ക്കാം, പിന്നെ ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ ഒരാഴ്ച എന്തായാലും നമുക്ക് ഇത് എടുത്തു വെക്കാൻ പറ്റുന്ന സ്നാക്കാണ് കേട്ടോ. പിന്നെ പണ്ടൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, അരി സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇടിച്ചിട്ടൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത സമയത്ത് ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നു, പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന്. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരു തരി ഉണ്ടാവുമല്ലോ പുട്ടുപൊടിക്ക്. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും. ഇതാവുമ്പോൾ പിന്നെ അരിപ്പൊടി കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടും വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. പുട്ടുപൊടി വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുട്ടുപൊടി വെച്ചിട്ടുള്ള റെസിപ്പി മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തുണ്ടെങ്കിൽ കണ്ടു നോക്കാം. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പാർട്ടിലോട്ട് പോവാം. അപ്പം വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ ഒരു Home Tour വീഡിയോ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എൻ്റെ അമ്മായിയുടെ മോളുടെ ഹൗസ് വാമിങ് ഇപ്പം അടുത്ത് കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് നമ്മൾ മുംബൈയിൽ നിന്ന് വരുന്ന ദിവസമായിരുന്നു. ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല നിങ്ങൾക്ക്, നമ്മുടെ വ്ളോഗ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഹൗസ് വാമിങ്ങിൻ്റെ ദിവസം ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം വീട്ടിലോട്ട് പോയതാണ്. പുതിയ വീടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് കുറേ കുറേ സംശയങ്ങളുണ്ടാവും. എനിക്കും ഒത്തിരി ഡൗട്ട്സൊക്കെ ഉണ്ട്. ഇതാണ് അമ്മായിയുടെ മോള്, പേര് ഷബ്ന എന്നാണ്, സിനി എന്നാണ് നമ്മൾ വിളിക്കുക. പിന്നെ ഇവരുടെ സിറ്റ് ഔട്ട് കണ്ടോ, മരം കൊണ്ട് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സിറ്റ് ഔട്ടാണ്. ഞങ്ങളുടേതും അങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻസിൽ അറിയിക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടാവും, മീൻസ് ആരെങ്കിലും ചെയ്തവരുണ്ടോ നമുക്ക് അറിയിക്കാം കേട്ടോ.
പിന്നെ ഡോർ തുറന്ന പാടെ കാണുന്ന വിശാലമായ ഒരു ഹോളാണ്. ആ ഹോളിൽ തന്നെയാണ് പാർട്ടീഷൻ ചെയ്തിട്ട് ഫോർമൽ ലിവിങ്ങും ഡൈനിങ്ങും പിന്നെ ലിവിങ് റൂമും അങ്ങനെയൊക്കെ എല്ലാം കൂടി ഒരുമിച്ചാണ് വരുന്നത്. പിന്നെ നേരെ കാണുന്നത് കിച്ചണാണ്. കിച്ചണിലോട്ടാണ് നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. കിച്ചണിലും ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ കുറേ ബേ വിൻഡോസ് ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ കിച്ചണിൽ നാനോ വൈറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ നാനോ വൈറ്റ് മീൻസ് കറ പിടിക്കുമോ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നാനോ വൈറ്റ് ആണോ കൊറിയൻ ടോപ്പാണോ അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ആണോ നല്ലത് ഒന്ന് സജഷൻസ് അറിയിക്കുക. പിന്നെ പാത്രങ്ങളൊക്കെ അവർ യു എയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. യു എയിൽ അവർ സെറ്റിൽഡ് ആണ്. പിന്നെ ഹോം സെൻറ്റർ ഐക്കിയ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിങ്കാണല്ലോ അത്. അപ്പം അതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻസിൽ അറിയിക്കുക കേട്ടോ. യൂസ്ഫുൾ ആണോ നല്ലതാണോ എന്നൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ കിച്ചൺ റിലേറ്റഡ് ആയിട്ട് കുറേ ഡൗട്ട്സ് ഉണ്ടാവില്ലേ നമുക്ക്. എന്നോടിപ്പം നമ്മുടെ ഡിസൈനർ ചോദിക്കുമ്പം എനിക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല, ഏത് കളറാണ് ഏതാ ബെസ്റ്റ് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾക്ക് കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സജഷൻസ് പറയാം കേട്ടോ. അതുപോലെ തന്നെ ഹോബ് അതൊക്കെ ഏതാ ബെസ്റ്റ്, ഏത് ബ്രാൻഡാണ് ബെസ്റ്റ്, അതൊക്കെ ഒന്ന് പറയണേ. ഇതവരുടെ സ്റ്റോർ റൂമാട്ടോ. സ്റ്റോർ റൂം ഇതാ ഇങ്ങനെയാണ്, സ്ലൈഡിങ് ഡോർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ആ ഒരു സ്പേസ്, അത് കൗണ്ടർ ടോപ്പും പ്ലസ് അതിൻ്റെ വാഷ് താഴെ വാഷിംഗ് മെഷീനാണ് വെച്ചിട്ടുള്ളത്. ആ പിന്നെ ഇവിടെ ഇങ്ങനെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്, കിച്ചണിന് പുറത്തേക്കുള്ള ഡോറ്, ജനൽ കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം കേട്ടോ. പിന്നെ ഈ ഒരു വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ കോർട്ട്യാർഡ്സ് ഉണ്ട്. അതായത് ഇതുപോലെ ഒരു കോർട്ട്യാർഡിൽ ഊഞ്ഞാല വെച്ചിട്ടുണ്ട്, മറ്റ് കോർട്ട്യാർഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. കുറേ കോർട്ട്യാർഡും ഉണ്ട്, അതുപോലെ തന്നെ ബേ വിൻഡോസും കുറേ ഉണ്ട്. മൊത്തത്തിൽ നല്ല വെളിച്ചം വരുന്ന ഒരു വീടാട്ടോ. മൊത്തത്തിൽ ഫുൾ ഗ്ലാസ്സാണ്. അതാണ് ഇവരുടെ വീടിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഞാൻ കണ്ടത് കേട്ടോ. ഇനിയിപ്പം ഇപ്പം അടുത്ത് ഹൗസ് വാമിങ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനിയിപ്പം ചെടികളൊക്കെ വെച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ അടുത്തത് ഇത് ഡൈനിങ് ടേബിൾ കേട്ടോ. ഡൈനിങ് ടേബിൾ ടെൻ സീറ്ററാണ്. അതിൽ കൊറിയൻ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഡൈനിങ് ടേബിളിൻ്റെ ടേബിളിൽ കൊറിയൻ ടോപ്പാണ് ഒക്കെ പറയാം. യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സജഷൻസ് ഒന്ന് അറിയിക്കുക. പിന്നെ ഇവിടെ സ്റ്റേഴ്സും കൊടുത്തിട്ടുള്ളത്, സ്റ്റേഴ്സിൻ്റെ ഇത് മരമാണ് കേട്ടോ, ഒറിജിനൽ മരം തന്നെയാണ്. പിന്നെ അവിടെ ഒരു പ്രെയർ റൂമുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ ഗ്ലാസ്സുള്ളത് പ്രെയർ റൂമാണ്. യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്ലോ ഒരു കോട്ടിയാടും കൂടിയുണ്ട്. ഒന്നല്ല മൂന്ന് കോട്ടിയാടുണ്ടെന്ന് തോന്നുന്നു.
അപ്പം ഇത് അകത്തേക്ക് വരുന്ന കോട്ടിയാടാണ്. അതായത് രണ്ട് റൂമിൻ്റെയും ജനൽ അകത്താണ് വരുന്നത്. നല്ല ഒരു ഇതന്നെ, നല്ലൊരു ഫീൽ തന്നെ ആയിരിക്കും. എപ്പോഴും ജനലൊക്കെ തുറന്നിടാൻ പറ്റും, നല്ല കാറ്റും വെളിച്ചമൊക്കെ വരും. എവിടെയും കൊടുത്തിട്ടുള്ളത് സ്ലൈഡിങ് ഡോറാട്ടോ. കുറേ സ്ലൈഡിങ് ഡോർസ് ഉണ്ട്. അതുപോലെ തന്നെ റൂമിൻ്റെ വിൻഡോസൊക്കെ കൂടുതലും സ്ലൈഡിങ് ഡോറാണ്, നമ്മളെ നോർമൽ വിൻഡോസ് അല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ കിച്ചണിലൊക്കെ സ്ലൈഡിങ് ഡോറ് വിൻഡോസിന് കൊടുക്കുമ്പോൾ മീൻസ് നല്ലതാണോ, യൂസ്ഫുൾ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ബെഡ്റൂം, ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. അപ്പോൾ സീലിങ്ങിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിലും ബേ വിൻഡോ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര രസമായി തോന്നി എനിക്ക്. എല്ലാ റൂംസിലും ബേ വിൻഡോസ് ഉണ്ട്. നല്ല പറഞ്ഞല്ലോ കാറ്റും വെളിച്ചമൊക്കെ വരാൻ പറ്റുന്ന നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും കുറേ ഇതുണ്ട്, വാർഡ്രോബ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ സാധനങ്ങൾ എടുത്ത് വെക്കാൻ കുറേ സ്പേസ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷ്റൂമാണ്. അപ്പോൾ നമുക്ക് ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് നമ്മളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ഞാനും കുറേയൊക്കെ യൂട്യൂബും ഗൂഗിളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ എന്നല്ലാണ്ട് എന്താ പറയുക, നമുക്ക് ശരിക്കും സജഷൻസ് അറിയേണ്ടത് ഇങ്ങനെ യൂസ് ചെയ്ത് വരുന്നവരുടെ അടുത്തു നിന്നായിരിക്കും. അതായത് രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് വരുമ്പോഴാണ് അവർക്ക് അത് അതിൻ്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു വീട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ താഴെ കമൻസിലൊന്ന് അറിയിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും യൂസ്ഫുൾ ആകും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ലിവിങ് സ്പേസും കൂടിയുണ്ട്, ടി വി കാണാൻ പറ്റുന്ന. അവിടെ അവർ വേറെ ഫ്ലോറാണ് കൊടുത്തിട്ടുള്ളത്. മീൻസ് ഫ്ലോറിങ്ങിൽ അവിടെ വുഡൻ ഫ്ലോറിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാട്ടോ ഈ ഒരു വീടിന്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് ബാത്റൂമില്ല, ബാക്കി രണ്ട് ബെഡ്റൂമിനും ബാത്റൂമുണ്ട്. ഇനി നമുക്ക് സ്റ്റേഴ്സ് കയറി മുകളിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ സ്റ്റേഴ്സ് ഞാൻ പറഞ്ഞല്ലോ വുഡ് വെച്ചിട്ടാണ്, റിയൽ വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഇങ്ങനെ Home Tour ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ പറയണം എന്നാണ്, പക്ഷേ എനിക്കത് പറയാൻ അറിയില്ല, അതുകൊണ്ടാട്ടോ. നമ്മുടെ വീടിൻ്റെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല. കാരണം നമ്മൾ വീടിങ്ങനെ കൂടെ നിന്ന് പണിയെടുപ്പിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഇത് പേരുകളൊക്കെ പറയാൻ പറ്റുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും വീടിൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങളൊന്നും അറിയില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ ഇതാ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആട്ടോ. ഇത് കൂടുതലും ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ ഇവരുടെ ഈ ഒരു വീട്. ഇത് മുകളിലത്തെ ബെഡ്റൂമാണ്, ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂം നല്ല എന്താ പറയുക, എപ്പോഴും ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതിലും ബേ വിൻഡോ ഉണ്ട്, പിന്നെ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിങ് റൂം ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ബാത്റൂം ആണെങ്കിലും മുകളിലത്തെ ബാത്റൂം ആണെങ്കിലും വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
കൂടുതലും വൈറ്റ് അല്ലെങ്കിൽ ക്രീം, ബീജ് ആ ഒരു കളറാണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ശരിക്കും എപ്പോഴും വൈറ്റ് അല്ലെങ്കിൽ ബീജ്, ക്രീം ഇതൊക്കെയാണ് കാണാൻ കുറച്ചുകൂടെ ഭംഗി. പക്ഷെ നല്ല മെയിൻ്റനൻസ് വേണ്ടി വരും, ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കേണ്ടി വരും അല്ലേ. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണത്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് മുകളിലുള്ളത്. പിന്നെ ഒരു ഒരു പാത്ത് വേ ഉണ്ട്. ആ പാത്ത് വേൻ്റെ താഴെയാണ് നമ്മൾ നേരത്തെ കണ്ടത് വെനീർ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പാത്ത് വേ. എന്തായാലും നല്ല ഒരു ഒതുക്കമുള്ള വീടെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു വീട് കേട്ടോ. പിന്നെ കുട്ടികൾ മുഴുവനായിട്ടും ഈ ആട്ടുതൊട്ടിലാണ് കേട്ടോ. ഇവിടെ ഇത് ഊഞ്ഞാല വെച്ചിട്ടുണ്ട്, സ്വിങ് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ തന്നെയാണ് കുട്ടികൾ ഫുൾ ടൈം. അപ്പം ഞങ്ങൾ മാത്രം വന്ന്, ഞാനും ഉപ്പയും ഉമ്മയും പിന്നെ കാക്കയും കുട്ടികളും മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിനീൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ഫൈസൽ എന്നാണ്. രണ്ട് മക്കളാണ്. മൂത്താൾ നർമിൻ, രണ്ടാമത്തെ ആൾ മറിയം. അങ്ങനെ അവരുടെ ഫാമിലി. അങ്ങനെ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും നമ്മൾ ഹൗസ് വാമിങ്ങിന് ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. കുറേ കുറേ കാര്യങ്ങൾ അവൾ പറഞ്ഞു തന്നു. നമ്മളെ വീട് ഹൗസ് വാമിങ് നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ചിലത് ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നു അവൾ, അതുപോലെ ചിലത് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം നമ്മളിതുപോലെ ഇങ്ങനെ house warming means home tour videos share ചെയ്യുമ്പോഴാണ് നമുക്ക് തമ്മിൽ കുറേ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു പാത്വേൻ്റെ താഴെ വെനീർ വെച്ചിട്ടുണ്ടെന്ന്. അതാണ് വെനീർ കേട്ടോ. മീൻസ് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പുറത്തുനിന്ന് ഇതാ ആ കോട്ടിയാടാണ് കാണുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പം ആ കോട്ടിയാടൊക്കെ കാണും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.